സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ വീണ്ടും INKY_WAVES സ്വാഗതം. അപ്പോൾ നിങ്ങൾ എന്നെ പോലെ വല്ല പണിയില്ലാതിരിക്കാവും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്രാഫ്റ്റും കാര്യങ്ങളും ചെയ്യണമെങ്കിൽ ഒരു ഐഡിയക്ക് വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു ആപ്ലിക്കേഷനാണ് Pinterest. പിൻട്രസ്റ്റിൽ ഒട്ടേറെ ആപ്പുകൾ വരുന്നുണ്ട്, അല്ല ആപ്പുകളല്ല, ക്രാഫ്റ്റിന്റെ ഇമേജസും വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ കണ്ട ഞാൻ കുറേ ക്രാഫ്റ്റുകൾ നോക്കി വെച്ചാണ്. ഓക്കെ, ബാക്ക് എടുക്കട്ടെ. എന്നിട്ട് ആദ്യം മുതൽ ഞാൻ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് എടുത്തു തരാം ഓരോ ക്രാഫ്റ്റുകളുടെയും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈസിയായി യൂസ് ചെയ്യാൻ പറ്റുകയാണ്. പിൻട്രസ്റ്റിന്റെ ഉപയോഗം നല്ല വരും ക്രാഫ്റ്റ് ചെയ്യണ ഒരാളാച്ചാൽ. അപ്പോൾ നിങ്ങൾക്ക് അറിയണ്ടാവും. അപ്പോൾ നമുക്ക് ആദ്യം ഡെസ്ക് സെർച്ച് ചെയ്ത് നോക്കാം. ഡെസ്ക് ഡെക്കോർ കാര്യങ്ങൾ നോക്കി നോക്കാം. അപ്പോൾ ഡെസ്ക് സെർച്ച് ചെയ്ത്, ഓക്കെ, ഡെസ്ക് സെർച്ച് ചെയ്തപ്പോൾ കാണുന്നുണ്ടോ ഒരു ഇഷ്ടം പോലെ ഡെസ്ക് ക്യൂട്ട് ആൻഡ് ഇതായിട്ടുള്ള ഡെസ്ക്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വിൻറ്റേജ് മോഡൽ ഡെസ്കുകളാണ് വേണ്ടത് വെച്ചാൽ അത് സെർച്ച് ചെയ്താൽ അങ്ങനത്തെ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ സ്റ്റുഡിയോ സ്റ്റൈൽ അങ്ങനത്തെ കുറച്ച് ഓൾഡ് മണി സ്റ്റൈൽ അങ്ങനത്തെ വേണമെന്ന് വെച്ചാൽ അങ്ങനത്തെ കിട്ടും. ഏത് തരം വേണമെങ്കിലും നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ക്രാഫ്റ്റ് എന്നൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ക്രാഫ്റ്റിൽ കുറേ തരം ക്രാഫ്റ്റുകൾ വരുന്നുണ്ട്. പക്ഷേ ഇത് എങ്ങനെ ചെയ്യേണ്ട വീഡിയോസൊന്നും ഇല്ല, ഇമേജസാണ് ഓരോ ക്രാഫ്റ്റിന്റെ. കണ്ട ഒട്ടേറെ ക്രാഫ്റ്റുകളും കാര്യങ്ങളും വരുന്നുണ്ട്. ഈ ബോട്ടിൽ ക്രാഫ്റ്റ്, മൊബൈൽ ഫോണിന്റെ ഇത് കണ്ട ഇതിലത്തെ ഓരോ ക്രാഫ്റ്റ് വീഡിയോസായിട്ട് വേണമെന്ന് ഞാൻ ചെയ്യാം. അപ്പോൾ.